ഹായ്, ഇപ്പോൾ സമയം 2:47. ഞങ്ങൾ അമ്പലത്തിൽ വരെ പോകാനായിട്ട് റെഡിയാവുകയാണേ. അപ്പോൾ എല്ലാവരും കുളിച്ച് റെഡിയൊക്കെ ആവുന്നതേ ഉള്ളൂ. ഞാൻ ഇച്ചിരി നേരത്തെ എഴുന്നേറ്റു. വെളുപ്പിനെ പോകാമെന്നോർത്തുകൊണ്ടാണ് നമ്മുടെ തൃശ്ശൂർ ധന്വന്തരി മൂർത്തിയുടെ ക്ഷേത്രത്തിൽ. അപ്പം കുഞ്ഞാവയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊരു നേർച്ച നേർന്നായിരുന്നു. അപ്പം ഞങ്ങളതിന് വേണ്ടി പോകാനായിട്ട് തുടങ്ങുകയാണ്. എല്ലാവരും അതിലിതിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങൾ ഓരോരോ വിശേഷങ്ങളൊക്കെ ഞാൻ പറയാം. വാവച്ചിയൊക്കെ വന്നിട്ടുണ്ട്. വാവച്ചിയൊക്കെ അമ്പലത്തിൽ പോകാനായിട്ട് വന്നതാണ്. നേരത്തെ തൊട്ട് നമ്മൾ പറയണതാണ് അമ്പലത്തിൽ പോകാനായിട്ട് വരണമെന്നൊക്കെ. എല്ലാവരുടെയും കാര്യം ഒത്തു വരണ്ടേ. അപ്പോൾ അങ്ങനെ അമ്പലത്തിൽ പോകാനായിട്ട് പിള്ളേരും വന്നു. കണ്ണമ്മ നേരത്തെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് റെഡിയൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട്. സ്പ്രേ ഒക്കെ, ആ സ്പ്രേ ഉണ്ടല്ലോ മോനെ, അത് വലിയ മെച്ചമില്ലാത്ത സ്പ്രേ ആന്നൊക്കെ പറഞ്ഞിട്ട് അത് തീർത്ത് അച്ചാച്ചിയെ. മക്കളൊക്കെ ഭയങ്കര ഒരുക്കത്തിലാണ്.
ഞാൻ എവിടെ കൊണ്ട് വെച്ചേക്കുന്നറിയോ? ഇവിടെ ഇരിക്കുന്നു. നൂറ്റിലോ തട്ടും.
കുഞ്ഞെഴുന്നേറ്റില്ലോ കുഞ്ഞ്?
ആ.
റെഡിയാക്കില്ലേ?
ഏ,
അവിടെ.
കുഞ്ഞാട് ഉടുപ്പൊക്കെ എടുത്തില്ലേ? എൻ്റെ കുഞ്ഞായി നല്ല ഉറക്കത്തിലാണ്. അവനെ പിന്നെ അവിടെ കൊണ്ടുവന്നിട്ട് നമുക്ക് അവിടെ ചെന്നാലോ അമ്പലക്കുളത്തിൻ്റെ അവിടെ ചെന്നിട്ടൊക്കെ നമുക്ക് മേലൊക്കെ കഴുകാമല്ലോ. പയ്യെ ആൾ എഴുന്നേറ്റൊക്കെ വരുന്നുണ്ട്. ലൈറ്റൊക്കെ ഇട്ട് കഴിയുമ്പോൾ കുഞ്ഞിൻ്റെ അസ്വസ്ഥതയുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അവിടെ ചെന്നിട്ട് അവനെ റെഡിയാക്കാമെന്ന് പറഞ്ഞു. എടുത്തപ്പോൾ തന്നെ എവിടെയെങ്കിലും പോകാൻ റെഡിയാകുമ്പോൾ തന്നെ ആളങ്ങ് എഴുന്നേക്കും. പിന്നെ ഉറക്കവും കാര്യമൊന്നുമില്ല. അങ്ങനെ എല്ലാവരും റെഡിയായി. ഞങ്ങൾ ഒരു രണ്ടേകാലൊക്കെ ആയപ്പോൾ കണ്ണമ്മോനെ എന്നെ വിളിച്ചുണർത്തിയത്. രണ്ടേകാലൊക്കെ ആയപ്പോഴത്തേനും എല്ലാവരും എഴുന്നേറ്റ് ഒരുങ്ങുകയൊക്കെ ചെയ്ത് ഒരു 3:30 4 മണിയോടുകൂടി ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. എല്ലാവരും റെഡിയൊക്കെ ആയിട്ട് വരണ്ടേ. ഒരുത്തി ഉറങ്ങാൻ റെഡിയായിട്ട് പോയി ഏറ്റവും പുറകിൽ പോയി ഇരിക്കുക. അവിടെ ആകുമ്പം ഉറങ്ങാമല്ലോ, അമ്പലത്തിൽ പോകാനുള്ളതാണ്, അവിടെ ഇരുന്നോളാമെന്ന് പറഞ്ഞു. അങ്ങനെ വന്ന വഴിക്ക് അച്ചാച്ചയും കൊച്ചുമോനും കൂടി കാരിക്കോട് അമ്പലത്തിൻ്റെ അവിടെ ഇറങ്ങി പ്രാർത്ഥിച്ചു. ഉണ്ടോ, വീട്ടിൽ നിൽക്കുന്ന വേഷത്തിലാണ് ഒരാൾ പോകുന്നത്. എഴുന്നേറ്റ പടി അമ്പലത്തിൽ പോകുന്നത്, എഴുന്നേറ്റ പടി പോവുകയാണ് കുഞ്ഞായി. ഇത് നമ്മുടെ ഈ വർഷത്തെ ലാസ്റ്റത്തെ ഫുൾ മൂണാണ് കേട്ടോ. നവംബർ 16-ാം തീയതി ലാസ്റ്റ് ഫുൾ മൂണിനെ കാണാമെന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇങ്ങനെ ആമ്പിളിയമ്മാവിനെ കണ്ടിട്ട് എല്ലാവരെയും ഒന്ന് കാണിക്കാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് വീഡിയോ പിടിച്ചാണേ. കുറച്ച് നേരമൊക്കെ ആൾ ഉണർന്നിരുന്നു. പിന്നെ ആൾ നല്ല ഉറക്കം പിടിച്ചു. പാട്ടൊക്കെ വെച്ച് കൊടുത്ത ആളങ്ങ് ഉറങ്ങിക്കോളും. അങ്ങനെ നല്ല നല്ല ഉറക്കത്തിൽ നിന്ന് എടുത്തതല്ലേ. അപ്പോൾ കുഞ്ഞായി നല്ല ഉറക്കം പിടിച്ചു.
പുറകിൽ കണ്ട ഒരാൾ വിശാലമായിട്ട് കിടക്കണേ. അമ്പലത്തിൽ പോവുക, അമ്പലത്തിൽ പോകുന്ന ഇങ്ങനെയൊക്കെയാണ്. നല്ല വിശാലമായിട്ട് പുതച്ച് മൂടി കിടക്കണം. അതിനാണ് പുറകിൽ പോയി ഇരുന്നത്. ഞാനിവിടെ ഇരുന്നോളാമെന്നും പറഞ്ഞ്.
പൊന്നായി പയ്യെ ഒക്കത്തി ഇങ്ങനെ എഴുന്നേറ്റു. എവിടെ പോവാ? ഹോട്ടൽ ബിജി. പാറുവിൻ്റെ സ്ഥലത്ത് വരുമ്പോൾ പാറിൻ്റെ മുഖത്തെ പ്രകാശം കണ്ടടാ. ഒരുത്തി നല്ല ഉറക്കമായിരുന്നു.
നീ കട്ടൻ ചായ. രണ്ട് കട്ടൻ.
2 വർഷം കൊണ്ട് പറയാടി.
പിന്നെ വന്ന വഴിക്ക് എല്ലാവരും ഇറങ്ങി ഓരോ ചായ കുടിക്കാനായിട്ട്. അവിടെ ചെന്ന് അമ്പലത്തിൻ്റെ അവിടെ ചെല്ലുമ്പോൾ ഒരുപാട് നേരം പിടിക്കുകയല്ലേ. അപ്പോൾ എല്ലാവരും ഇറങ്ങി നല്ല ചൂടൻ ഉഴുന്നുവടയായിരുന്നു കേട്ടോ. നല്ല ഉഴുന്നുവടയും നല്ല പഴംപൊളിയെല്ലാം നല്ല ചുത്തറ വെളുപ്പിന് നല്ല ചൂടോട് കൂടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കയറി കഴിഞ്ഞപ്പോഴത്തേനും വാവച്ചി നോക്കിയപ്പോഴത്തേനും നല്ല ദോശ ഉണ്ടാക്കുന്നത്. അത് വീട്ടിലാണ് കേട്ടോ, വീട്ടിലുണ്ടാക്കുന്ന അടുപ്പേ തന്നെ. ഞങ്ങൾ നോക്കിയപ്പോഴത്തേനും അടുപ്പേ തന്നെയാണ് ദോശയൊക്കെ ഉണ്ടാക്കുന്നത്. ഒരു വീട്ടിൽ ഒരു ഭാര്യയും ഭർത്താവും അമ്മയൊക്കെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ദോശ ഉണ്ടാക്കുന്നതൊക്കെ നല്ല കനം കുറച്ച് നല്ല പരത്തി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ വാവച്ചിക്ക് കൊതി വന്നു. അപ്പോൾ വാവച്ചി രണ്ട് ദോശയും മേടിച്ച് കഴിച്ചു. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു. നല്ല സൂപ്പർ ചായയായിരുന്നു. ഇനി ഞങ്ങൾ നേരെ അമ്പലത്തിലോട്ട്. അങ്ങനെ നമ്മളിതാ അമ്പലത്തിൻ്റെ അവിടെ എത്തി. കണ്ടോ, നല്ല സ്ഥലം കേട്ടോ. നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലമൊക്കെയാണ്. നല്ലൊരു ആൽമരവും ഒക്കെ ഉണ്ട്.
ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നൊരു കുഞ്ഞ്, വീട്ടിൽ നിന്നപടി വന്ന കുഞ്ഞ്.
കൊങ്ങൻ കൊരങ്ങൻ
ഇനി കുഞ്ഞായി ഒന്ന് മേലൊക്കെ തുടപ്പിച്ച് ഡ്രസ്സ് മാറിക്കണം.
ഷർട്ട് ഇടണ്ട.
ആണുങ്ങളേ ഉള്ളൂ, പെണ്ണുങ്ങളെ വെള്ളമൊന്നുമില്ലേ? മൊത്തം ആണുങ്ങൾ.
പുത്തൻ ഷർട്ട് പൊട്ടിച്ചു.
ഉമ്മ കൈയും കാലും കുഞ്ഞിൻ്റെ ഒന്ന് കഴുകിക്കോ. കണ്ണപ്പാ,
നീ നിന്ന് കണ്ടോ?
തഗ്ഗിക്കുഞ്ഞ് തഗ്ഗിക്കുഞ്ഞ്. ആ അവിടെ ഉണ്ട് കേട്ടോ. പാറു പാറുവേ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അവിടെ നിന്നാ മതി.
കണ്ടോ വാവച്ചി നിൽക്കുന്നുണ്ടോ? ആ കുളത്തിൻ്റെ അപ്പുറം കേട്ടോ ടോയ്ലറ്റുള്ള. ചിന്നൂന് പോവാൻ വേണ്ടി പോയത്. അവിടെ കൊളുത്തില്ലെന്ന് തോന്നുന്നു ഡോറിന്.
നമ്മൾ വെള്ളത്തിൽ കുളിച്ചല്ലേ? ഓ കുഞ്ഞു കുളിച്ചു വെള്ളത്തിൽ. അയ്യോ എൻ്റെ പൊന്നു കുളിച്ചു. ആ വെള്ളം. ഞങ്ങൾ അമ്പലക്കുളത്തിൽ കുളിച്ചു, സുന്ദരായി.
നെല്ലുവായ ധന്വന്തരി മൂർത്തി ക്ഷേത്രം എന്ത് രസമാണെന്ന് നോക്കിയല്ലേ. അപ്പം അകത്തോട്ടും നമുക്ക് ക്യാമറ ഫോണൊന്നും ഉപയോഗിക്കാൻ പറ്റിയല്ല. അപ്പം ഞങ്ങൾ പോയി വഴിപാടൊക്കെ കഴിച്ചേച്ച് വരാം. കുഞ്ഞായിയെ കൊണ്ട് തൊഴുവിപ്പിച്ച് വഴിപാടൊക്കെ കഴിച്ചിട്ട് വരാം. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ കയറി തൊഴുതിറങ്ങി. കണ്ടോ ഒരു ആൽത്തറ കണ്ടോ, നല്ല വിശാലമായ ഒരു ആൽത്തറ. എന്ത് രസം. പൊന്നെ അതിൽ കയറി നടക്കുകയാണ്. അവനതിൽ നടന്നപ്പോൾ ഒത്തിരി ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അവൻ അടിച്ച് പൊളിച്ച് അതിൽ നടക്കുകയാണ്.
ആഹാ, നോക്ക് എന്ത് രസം. ഇത് മുടിയെല്ലാം അങ്ങ് വല്ലാണ്ടായാലും അപ്പം തിന്നുവാ. അയ്യോ, ഒരു വല്ലാത്തൊരു ഇതായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ കറക്റ്റ് വന്ന സമയത്ത് നടയടിച്ച് പൂജയായിരുന്നു. അയ്യോ, ദേ അവൻ്റെ അപ്പം അമ്പലത്തിൽ നിന്ന് കിട്ടിയ അപ്പം ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കണ്ടോ, ഫോട്ടോ എടുക്കാം. എന്നിട്ട് പിന്നെ അവിടെ അയ്യോ, ഞാൻ ആ വഴിപാട് നോക്കിയിട്ട് പറയാം. ധന്വന്തരം എണ്ണ ത്വക്ക് രോഗത്തിനൊക്കെ ആയിട്ട് അത് വഴിപാടുണ്ടായിരുന്നു. പിന്നെ അട്ടയും കുഴമ്പും അത് നമുക്ക് അമ്പലത്തിൻ്റെ അവിടെ അകത്ത് ചെന്ന് കഴിയുമ്പോഴത്തേനും നമുക്ക് ഒരു ചെറിയൊരു കുഞ്ഞൊരു കുടം പോലൊരു ഇത്, അതിനകത്ത് നമുക്കൊരു ഒരു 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 കമ്പ് പോലെ ഒരു ഇതുമുണ്ട്. അത് ഇതല്ല, ഇതിൻ്റെ തന്നെ ചെമ്പിൻ്റെ തന്നെ. അത് നമ്മൾ ഒഴിഞ്ഞ് പ്രാർത്ഥിച്ച് ഒഴിഞ്ഞ് നടക്കൽ വെക്കണം. പിന്നെ ഞാൻ വഴിപാട് കഴിപ്പിച്ചത് മുക്കുടി, അത് ഉദര രോഗത്തിന് എന്ന് പറഞ്ഞിട്ട് മുക്കുടി അതും കഴിച്ചു. അത് അവിടെ നമുക്ക് വഴിപാട് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വെളിയിലാണ് പ്രസാദം കിട്ടുന്നത്. അത് മഞ്ഞളും തൈരൊക്കെയാണെന്ന് തോന്നുന്നു എല്ലാം കൂടി കലക്കി, അതെന്തോ ഒരു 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 പുളിപ്പൊക്കെയാണ് അത് കഴിക്കുമ്പോഴത്തേനും. അപ്പോൾ അത് കഴിച്ചു. പിന്നെ ഞങ്ങൾ പാൽപ്പായസവും അപ്പവും നെയ്പ്പായസവും ഇതായിട്ട് മേടിച്ചു. പിന്നെ സജീവണ്ണൻ നെൽപ്പറ, അത് കുടുംബ ഐശ്വര്യത്തിനും ഒക്കെ ആയിട്ട് നെൽപ്പറ. അപ്പോൾ പക്ഷേ ഒരു ഭയങ്കര രണ്ട് പിന്നെ നമ്മൾ തൊഴുതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും പുണ്യാഹമൊക്കെ തളിച്ച് കുഞ്ഞായി അമ്പലത്തിൽ കൂടി, സാധാരണ അമ്പലത്തിൽ വന്ന് ചെന്ന് അവൻ നടക്കുകയില്ല, അവൻ നിൽക്കും. ഇന്നെന്തോ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവൻ നടന്ന് ചെന്ന് തൊഴുകയൊക്കെ ചെയ്തു കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ ഈ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞായി നടക്കാൻ താമസിക്കുന്നതുകൊണ്ട് ആശുപത്രിയിൽ ഓർത്തോയെ കാണിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലെന്തോ ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഇരുന്ന് ധന്വന്തരിമൂർത്തി ധന്വന്തരിമൂർത്തി എന്ന് കാരണം അങ്ങനെ ചിന്തിക്കുന്ന കാര്യം പോലുമല്ല. അപ്പോൾ ധന്വന്തരിമൂർത്തിയെ അമ്പലം ഏതാണെന്ന് ഞാൻ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് ഈ നെല്ലുവായയാണ്, നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ നെല്ലുവായയാണ് കിട്ടുന്നത്. അപ്പം അങ്ങനെ എനിക്കിവിടെ വരണം, കുഞ്ഞായിയെ കൊണ്ട് തൊഴിയിക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇന്ന് ഇവിടെ വന്നു. നല്ലൊരു ഇവിടെ വരുമ്പോൾ സപ്താഹം നടന്നുകൊണ്ടിരിക്കുകയാണ്, ഭാഗവത സപ്താഹം നടന്നുകൊണ്ടിരിക്കുക. ഇന്നലെ തൊട്ട് തുടങ്ങിയതാണ്, 15-ാം തീയതി തൊട്ട്. അപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കണു. ഒരു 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 ഐശ്വര്യം ആയിട്ട് ഒന്നാം തീയതി ഞങ്ങൾ രാവിലെ ഇവിടെ ധന്വന്തരി മൂർത്തിയുടെ അവിടെയൊക്കെ വന്ന് തൊഴുതു. തൊഴുത് കഴിഞ്ഞിട്ട് ഇറങ്ങി. അവർ സജീവണ്ണനും രാവിലെ വന്നല്ല വരുന്നുണ്ട്, വാവിച്ചൊക്കെ വരുന്നുണ്ട്. അവർ ടോയ്ലറ്റൊക്കെ നോക്കിപ്പോയത്. രാവിലെ തൊടുപുഴയിൽ നിന്ന് വന്നതല്ലേ, എങ്ങും വന്ന വഴിക്കൊന്നും കടകളോ കാര്യങ്ങളോ എല്ലാം വെളുപ്പിനെ ആയതുകൊണ്ട് ഒന്നും തുറന്നില്ല. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ ഞങ്ങൾ ചായ കുടിച്ച ചെറിയൊരു കടയിൽ കയറിയായിരുന്നു. അപ്പോൾ അവിടെയൊന്നും അതിനുള്ള ഒന്നുമില്ലായിരുന്നു. അവർ ബാത്റൂമിലൊക്കെ പോയിട്ട് വരുവാ.
സമാധാനമായി.
ബാത്റൂമിൽ പോയിട്ട് വന്ന് എന്നെ സമാധാനം, ഒരാശ്വാസമായിരുന്നു.
സത്യം.
അയ്യോ നോക്കിക്കേ എന്ത് രസമാണ്. കണ്ടെത്തി മുണ്ടി അല്ലേ.
കണ്ടോ, ഒരാൾ പാടത്തിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ ഇറങ്ങിയത്. അപ്പം പാടത്തെ വിശേഷങ്ങളും കുറേ ഫോട്ടോഷൂട്ടിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.
വിശാലമായ.